ഇന്നലെ എനിക്ക് വാട്സാപ്പിലൂടെ നിർമ്മല എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. നേത്ര സംബന്ധമായ അസുഖങ്ങൾക്ക് പാലഭിഷേകം ചീട്ടാക്കി ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടു, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പാലഭിഷേകം ഏത് സമയത്താണ് നടക്കുക, ആ ചീട്ടാക്കിയ റെസീറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് പാലഭിഷേകം കാണാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോയെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. ശരിയാണ് കേട്ടോ, നേത്ര സംബന്ധമായ അസുഖങ്ങൾക്കാണ് പാലഭിഷേകം ചീട്ടാക്കി ചെയ്യാറുള്ളത്. 30 രൂപയാണ് ഒരു ദിവസത്തേക്ക് അതിന് തുകയായിട്ട് വരുന്നത്. ചുരുങ്ങിയത് 15 ദിവസത്തേക്കെങ്കിലും ചെയ്യണം കേട്ടോ. ഇനി സാധാരണ പാലഭിഷേകം നടക്കുന്നത് രാവിലെ ഏകദേശം ഒരു 8 മണിയോട് കൂടിയിട്ടാണ്, പന്തീരടി പൂജയ്ക്ക് മുൻപായിട്ടാണ് കേട്ടോ നടക്കുക. ഏകദേശ സമയമാണ് പറയണത്. ഇനി ഉദയാസ്തമന പൂജയുള്ള ദിവസമാണെങ്കിൽ 10 മണിക്ക് ശേഷം, രാവിലെ 10 മണിക്ക് ശേഷം 11 മണിയോട് കൂടിയിട്ടാണ് പാലഭിഷേകം നടക്കുക. കൃത്യമായിട്ടുള്ള സമയം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇനി ഈ റെസീറ്റ് ആക്കിയിട്ടുള്ള ആ ഷീറ്റ് ഉപയോഗിച്ചിട്ട് പാലഭിഷേകം കണ്ടു തൊഴാനായിട്ട് സാധിക്കുമെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് സാധിക്കില്ല. അതിന് നമ്മൾ ഒന്നുകിൽ ക്യൂ നിന്നിട്ട് അല്ലെങ്കിൽ 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ടാണ് കേട്ടോ തൊഴേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കൃത്യമായിട്ടുള്ളൊരു സമയം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പാലഭിഷേകം നടക്കുന്ന സമയത്ത് നമ്മൾ നാലമ്പലത്തിനകത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടു തൊഴാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. പക്ഷെ പ്രസാദം നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. പാലഭിഷേകത്തിന്റെ പ്രസാദം പ്രസാദ കൗണ്ടർ വഴി നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ.